എന്തുകൊണ്ട് CAA എന്ന് പറയുന്ന വിഷയം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ, 2019 പ്രസംഗിച്ച വിഷയം പോട്ടെ, പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് തയ്യാറായില്ല?
BJP ഇന്ന് ഈ രാജ്യത്ത് കാണിക്കുന്ന വലിയ വർഗീയമായിട്ടുള്ള വിഭജനങ്ങളുണ്ട്.
കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ ഈ ഭാരതത്തിലെ 140 കോടി ജനങ്ങൾക്ക് ചെയ്ത മുഴുവൻ വികസന പ്രവർത്തനങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ്.
ലഭിച്ച ഫണ്ട് MP LADS സ്റ്റാറ്റിസ്റ്റിക്സിൽ പൂർത്തീകരിച്ചതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ 20 MP-മാരിൽ 19-ാം സ്ഥാനത്താണ് ET Muhammad Basheer Sahib ഉള്ളത്. 21-ാം സ്ഥാനത്താണ് MP Abdul Samad Samadani ഉള്ളത്.
നിങ്ങൾ വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ, ന്യൂനപക്ഷങ്ങളെ പറ്റിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നുള്ള ചോദ്യമാണ്.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പാർലമെന്റിലേക്കാണ്. അതിനകത്ത് പറയുമ്പോൾ മോഡി എന്നുള്ള പറയാൻ പോലും അവർക്ക് ഇപ്പോഴും പരിമിതികളുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളം വിട്ടുകഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ത്രിവർണ പതാകക്ക് കൂടെയല്ലാതെ നിങ്ങളുടെ കൊടി ഉയരാൻ ഒരു ശേഷിയും ഒരു സംസ്ഥാനത്തും നിങ്ങൾക്കില്ല എന്ന്.
ഒരുപാട് സഖാക്കന്മാരുണ്ട്. ആ സഖാക്കന്മാർക്ക് പോലും സീറ്റ് കൊടുക്കാതെ ഇവിടെ ഹംസക്ക്, ലീഗിന്റെ വേസ്റ്റ് കോട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഹംസക്ക് കൊടുത്തത്.
2014 കൊല്ലത്ത് UDF പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ കോൺഗ്രസിലോ അതുപോലെ തന്നെ മറ്റു മുന്നണികളോ ആളുകളില്ലാഞ്ഞിട്ടല്ലല്ലോ NK പ്രേമചന്ദ്രനെ ഇരുട്ടി വെളുക്കുമ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നത്.
പ്രകടന പത്രികയിലത്തെ വാഗ്ദാനങ്ങളായിരുന്നു ഈ പറഞ്ഞ രാമക്ഷേത്രം നിർമ്മിക്കും, ഒരു രക്തച്ചൊരിച്ചിലില്ലാതെയാണ്.
126 കേസ് മാത്രമാണ് പിൻവലിച്ചത്. ആ 126 കേസ്, ആ 126 കേസ് പിൻവലിച്ചത്. അല്ല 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 അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല, പുതിയ വിഷയത്തിലേക്ക് പോണ്ട.
ഇല്ല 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 അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അന്തരീക്ഷമാകെ കടുത്ത ചൂടിനൊപ്പമാണുള്ളത്. പൊന്നാനിയിലെ ചൂട്, തെരഞ്ഞെടുപ്പ് ചൂട് അതിനേക്കാൾ എത്രയോ മേലെയുമാണ്. കേരളമാകെ ശ്രദ്ധിക്കുന്ന ലോകസഭാ മണ്ഡലമായി പൊന്നാനി ഇതിനകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പല ഘടകങ്ങളുണ്ട് പൊന്നാനിയെ ശ്രദ്ധേയമാക്കാൻ. അതിൽ ഏറ്റവും സുപ്രധാനമായ ഒന്ന് എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളക്കം സംഭവിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ ഒന്നാമത്തെ കാര്യമെന്നുള്ളത്. രണ്ടാമത്തേത് ഇവിടുത്തെ സ്ഥാനാർത്ഥികളാണ്. കേരളമാകെ ശ്രദ്ധിക്കുന്ന, കേരളമാകെ ശ്രദ്ധയോടെ കേൾക്കുന്ന MP Abdussamad സമദാനിയാണ് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. മുസ്ലിം ലീഗിൽ നിന്ന് CPM-നൊപ്പം ചേർന്ന KS Hamza ഏതെങ്കിലും തരത്തിൽ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയെ ഇളക്കാൻ സാധിക്കുന്നയാളാണോ എന്ന രണ്ടാമത്തെ കാഴ്ചയാണ് പൊന്നാനിയെ രാഷ്ട്രീയമായി സവിശേഷമാക്കുന്ന മറ്റൊന്ന്. മൂന്നാമത്തേത്, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ, BJPയുടെ എ ക്ലാസ് നേതാക്കന്മാരിൽ ഒരാളായ അഡ്വക്കേറ്റ് നിവേദിതയുടെ സാന്നിധ്യം. അതിനൊക്കെയും അപ്പുറത്ത് അടിയൊഴുക്കിൻ്റെ കാർമേഘങ്ങൾ പൊന്നാനിയുടെ ആകാശത്താകെ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ പൊന്നാനിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമോ എന്നുള്ള കാഴ്ചയുമാണ് പൊന്നാനിയെ രാഷ്ട്രീയമായി കേരളമാകെ ശ്രദ്ധിക്കുന്നിടത്തേക്ക് എത്തിക്കുന്നത്. കേരള വിഷനും NCVയും സംഘടിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് പരിപാടിയായ ജനപക്ഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മളോട് സംവദിക്കുന്നത് MSFൻ്റെ ജില്ലാ സെക്രട്ടറിയും പൊന്നാനി നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് കൂടിയായ ഫർഹാൻ BM, CPMനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അധ്യാപകൻ കൂടിയായ റിയാസ് പഴഞ്ഞി, അതുപോലെ BJPയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഗിരീഷ് കുമാർ എന്നിവരാണ് നമ്മളോടൊപ്പമുള്ളത്. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു സവിശേഷത അല്ലെങ്കിൽ പൊന്നാനിയെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം വരികയും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സ്ഥാനാർത്ഥികൾ ആ സമയത്ത് മാത്രം വരികയും നോമിനേഷൻ കൊടുക്കുകയും പിന്നീട് തിരിച്ചു പോകുകയും ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെത്തുകയും ചെയ്യുന്നൊരു ചരിത്രം പൊന്നാനിക്കുണ്ടായിരുന്നു. ആ രൂപത്തിൽ അത്രയും ഉറച്ച സവിശേഷതയുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായി എതിരാളികൾക്ക് കടന്നു വരാൻ ഒരു സാധ്യതയുമില്ലാത്ത പൊന്നാനി ഇപ്പോൾ കടുത്ത മത്സരത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ആ ഒരു മാറ്റം, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതിനെ എങ്ങനെയാണ് UDF കാണുന്നത്?
കടുത്ത മത്സരം എന്ന് പറയുന്നത് മാധ്യമങ്ങളും ഇടതുപക്ഷവും സൃഷ്ടിക്കുന്ന ഒരു അങ്കലാപ്പ് മാത്രമാണ്. ഇവിടെ കടുത്ത മത്സരമില്ല. തീർച്ചയായും ജനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ UDFിനെ, മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ അധികാരം വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കഴിഞ്ഞ വർഷം 1,93,000-ൽ പരം വോട്ടിനാണ് ET Muhammad Basheer MP ഈ പാർലമെൻറ്റിൽ നിന്നും വിജയിച്ചു പോയത്. അതിൻ്റെ ഒരു ആവർത്തനം ഇത്തവണയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നാല് കാര്യങ്ങൾ, നാല് സാഹചര്യങ്ങളെ വിലയിരുത്തി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഒന്നാമത്തത് ദേശീയ സാഹചര്യമാണ്. ദേശീയ സാഹചര്യത്തിൽ BJP സൃഷ്ടിക്കുന്ന വലിയൊരു ആശങ്കയുണ്ട്. BJP ഇന്ന് ഈ രാജ്യത്ത് കാണിക്കുന്ന വലിയ വർഗീയമായിട്ടുള്ള വിഭജനങ്ങളുണ്ട്. അതിനെതിരായി ശക്തമായ ശബ്ദമാകാൻ ഇന്ത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനുമാണ് സാധിക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനായിരിക്കും അതിന് നേരിട്ട് പിന്തുണക്കുന്ന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് ഡോക്ടർ MP M Abdul Samad സമദാനിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആദ്യത്തെ ആവശ്യം. രണ്ടാമത്തത്, നമ്മുടെ സംസ്ഥാന സാഹചര്യത്തിലേക്ക് കടന്നു വരാം. സംസ്ഥാന സാഹചര്യം വിലക്കയറ്റം, അഴിമതി, ധൂർത്ത്, ജനങ്ങളാകെ കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത വിധം വലിയ രൂപത്തിൽ പ്രയാസമനുഭവിക്കുന്ന ഒരു ഭരണകൂടം ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇവിടുത്തെ അധികാരവർഗത്തിന് വേണ്ടി, ഇവിടുത്തെ പിണറായി ഗവൺമെൻറ്റിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, LDFൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചോദ്യം അവരുടെ മുന്നിലുണ്ട്. അവിടെയും ബദൽ മറ്റാരുമല്ല, UDF തന്നെയാണ്. അതുകൊണ്ടാണ് MP Abdussamad സമദാനിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, ഇവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള ET Muhammad Basheer MP-യുടെ പെർഫോമൻസാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, വ്യക്തിപരമായ പെർഫോമൻസ്, പാർലമെൻറ്റ് മണ്ഡലത്തിലെ വികസന കാര്യങ്ങളിലുള്ള പെർഫോമൻസ്, അതുപോലെ തന്നെ പാർലമെൻ്ററി പെർഫോമൻസ്, ഈ മൂന്നും പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായി പറയാൻ കഴിയും, രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച MP-മാരിൽ ഉയർത്തിക്കാണിക്കാവുന്ന ഒരു MP ആയി ET Muhammad Basheer Sahib ഉണ്ടായിരുന്നു. എല്ലാ കണക്കുകളും ഇവിടെ ലഭ്യമാണല്ലോ. ആ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി ഞങ്ങൾക്കത് പറയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും കഴിഞ്ഞ തവണ അല്ലെങ്കിൽ കഴിഞ്ഞ തുടർച്ചയായി ഈ പൊന്നാനിയിലെ ജനങ്ങൾ അധികാരമേൽപ്പിച്ച UDFൻ്റെ ജനപ്രതിനിധികളായിരുന്നവർക്ക് നൽകിയ പിന്തുണ തുടർച്ചയായി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇനി നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾ ഡോക്ടർ MP Abdussamad സമദാനിയെയാണ് ഇന്ന് UDF ഇവിടെ സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കിയിട്ടുള്ളത്. രാജ്യത്തെ 543 നിയോജക മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ എടുത്താൽ ആദ്യത്തെ 10 പേരിൽ വരുന്ന കഴിവ് കൊണ്ട്, മികവ് കൊണ്ട്, പാണ്ഡിത്യം കൊണ്ട്, പ്രാഗൽഭ്യം കൊണ്ട് ഉയർത്തിക്കാണിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ MP Abdussamad Samadani എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നത്.
ഓക്കെ റിയാസെ, ഇപ്പോൾ പൊന്നാനിയെക്കുറിച്ച് നമ്മൾ എടുക്കുമ്പോൾ 1977 മുതൽ ഇങ്ങോട്ട് ലീഗല്ലാത്ത ആരും ജയിച്ചിട്ടില്ല. ആ ജയമൊന്നും ഒരു ചെറിയ ജയമല്ല, 1 ലക്ഷത്തിന് മുകളിലോ വലിയ ജയങ്ങളാണ്. ഒരുപക്ഷെ 2014 തെരഞ്ഞെടുപ്പ് ഒരു 25,000-ന്റെ ആ ഒരു മാർജിൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷത്തിന് മുകളിൽ മാത്രമേ ഇവിടെ ജയിച്ചിട്ടുള്ളൂ. അതിനുശേഷം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെയും UDF തന്നെയാണ്, ഒരു ഇടതുപക്ഷ തരംഗത്തിനിടയിലും UDF തന്നെയാണ് ഇവിടെ മേൽക്കൈ സാധ്യമാക്കിയിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും ഒരു പൊന്നാപുരം കോട്ട എന്ന്, ലീഗിൻ്റെ പൊന്നാപുരം കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന, രാഷ്ട്രീയമായാലും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലായാലും ഒക്കെ അങ്ങനെ വിശേഷിപ്പിക്കാവുന്ന ഒരു മണ്ഡലത്തിൽ ഏത് പോയിന്റിലാണ് LDF അല്ലെങ്കിൽ CPM പ്രതീക്ഷ, രാഷ്ട്രീയമായ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്?
ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറൽ സ്വഭാവങ്ങൾക്കും അടിസ്ഥാന മൂല്യങ്ങൾക്കും അതിൻ്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും വലിയ ഭീഷണിയും നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്നുള്ളത് അതിനെപ്പറ്റി തികഞ്ഞ ബോധ്യമുള്ള ഒരു ഇലക്ട്രേറ്റാണ് പൊന്നാനിയുടെ ഇലക്ട്രേറ്റ്. അതിൻ്റെ ചരിത്രത്തിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ തീവ്രത, അതുമായി ബന്ധപ്പെട്ടുള്ള ഉജ്ജ്വലമായ ചരിത്രങ്ങളെല്ലാം നാട് നേരിടുന്ന ഭീഷണിയുടെ ആഴത്തെയും അതിൻ്റെ സ്വഭാവത്തെയും പറ്റി നല്ല ബോധ്യമുള്ള മനുഷ്യരുടെ മണ്ണായി പൊന്നാനിയെ പലപ്പോഴും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ ഗവൺമെൻറ് കഴിഞ്ഞ 2 ടേമിലൂടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മുഴുവൻ ജനാധിപത്യപരമായ മൂല്യങ്ങളെയും തച്ച് തകർക്കാൻ ശ്രമിക്കുന്നതിനെപ്പറ്റി വളരെ സെൻസിറ്റീവായ, വളരെ ബോധ്യമുള്ള വോട്ടർമാരാണ് പൊന്നാനി ലോക്സഭ മണ്ഡലത്തിലുള്ളത്. ആ വശങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതോടൊപ്പം ബനാത്തുവാല ഹാങ് ഓവർ ഇനിയും വിട്ടുമാറാത്ത, അതൊരിക്കലും തങ്ങളിൽ നിന്ന് മാറില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ജനപ്രതിനിധികളാണ് ഇപ്പോഴും പൊന്നാനിയിലുള്ളത് എന്ന ബോധ്യം കൂടെ, വായന കൂടെ ഉള്ള ആളുകളാണ് പൊന്നാനിയിലെ ജനങ്ങൾ. ഇപ്പോൾ ഇവിടെ UDFൻ്റെ പ്രതിനിധി പറഞ്ഞത് പ്രകാരം ET Muhammad Basheer സാഹിബാണ് ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയ, പ്രകടനം നടത്തിയ ജനപ്രതിനിധി എന്നിവിടെ അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ചോദ്യം, അങ്ങനെ തങ്ങളുടെ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ജനപ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി പെരുമാറിയ ഒരാളെ 1,93,000-ൻ്റെ ലീഡിൻ്റെ കഥ പറഞ്ഞു, അത് ആവർത്തിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ഒരാളെ എന്തുകൊണ്ടാണ് പൊന്നാനിയിൽ നിന്നും മാറ്റി മലപ്പുറത്ത് മത്സരിപ്പിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്? ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, എന്തുകൊണ്ടാണ് സമദാനി സാഹിബിനെ മലപ്പുറത്ത് നിന്ന് മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ഇപ്പോൾ ലീഗിൻ്റെ മുസ്ലിം ലീഗിൽ തന്നെ ഒരുപാട് കഴിവും പ്രാപ്തിയുമുള്ള, ചടുലമായി സംസാരിക്കുന്ന, കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, ജനങ്ങളുമായി ബന്ധപ്പെടുന്ന സ്വഭാവമുള്ള ആളുകൾ മുസ്ലിം ലീഗിലുണ്ട്. ആ ആളുകളെ ഒന്നും ഇനിയും ലോക്സഭയിലേക്ക് പറഞ്ഞയക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കാലമായിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗ് ഇനിയും തെളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പ്രതിപാദിച്ചതുപോലെ മണ്ഡലത്തിൽ വരിക, നോമിനേഷൻ കൊടുക്കുക, ഇലക്ഷൻ ജയിക്കുക, പോവുക, പിന്നീട് മണ്ഡലത്തിലെ സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയത്തിലും ഒരു MP-യുടേതായിട്ടുള്ള ഇടപെടൽ ഫലപ്രദമായി മാതൃകാപരമായി നടത്തുന്ന ഒരു മാതൃകയും പൊന്നാനിയിൽ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ അവസാനിപ്പിക്കുന്നത്, ഇവിടെയാണ് ഇടതുപക്ഷം കൃത്യമായി KS Hamza എന്ന് പറയുന്ന തികഞ്ഞ സംഘടനാപരമായിട്ടുള്ള മുസ്ലിം ലീഗിൽ ആദ്യമായി ഒരു സംഘടനാ ജനറൽ സെക്രട്ടറിയായി മുസ്ലിം ലീഗിന് ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടൊരു നേതാവാണ് KS Hamza. Ponnani ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് തികഞ്ഞ ബന്ധവും അവരുടെ വിഷയങ്ങളിൽ ആഴമായിട്ടുള്ള ധാരണയുമുള്ള ആളാണ് KS Hamza. അദ്ദേഹത്തെ പോലൊരാൾ ലീഗിലെ അഴിമതിക്കെതിരെ കൃത്യമായി പോരാട്ടം നടത്തി പുറത്തു വരികയും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഇന്ത്യ മഹാരാജ്യത്തെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ വേണ്ടി സർവഥാ യോഗ്യനാണ് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി KS ഹംസയുടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇതിൽ ഫർഹാന് മറുപടി പറയാനുണ്ടാവും, വരാം. ഗിരീഷ് കുമാർ, ഇത്തവണ വളരെ ഗൗരവത്തിൽ BJP തെരഞ്ഞെടുപ്പിനെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് തോന്നാവുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു പരിസരത്തെ സൃഷ്ടിക്കാൻ BJPക്കായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും എ ക്ലാസ് നേതാക്കന്മാരിൽ എന്താ പറയുക, വനിതാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ കളത്തിലിറക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. മോദിയുടെ ഗ്യാരണ്ടിയാണ് മുന്നോട്ട് വെക്കുന്ന ആശയം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 10% BJPയുടെ വോട്ട് ഷെയർ. അത് തൊട്ട് മുമ്പ് 8%. 2-2.5% BJPക്ക് വോട്ട് ഷെയർ ഉയർത്താനും സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് വിജയമെന്ന് പറയുന്നത് ഈ 10% നിന്ന് 51%, കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയർ 51%. അതിലേക്ക് എത്തേണ്ടതുണ്ട്. എങ്ങനെയാണ് BJP Ponnani മണ്ഡലത്തെ ആ ഒരു വിജയ പരിസരത്തിലൂടെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച എൻ്റെ രണ്ട് പ്രിയ സുഹൃത്തുക്കൾ, ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും പ്രതിനിധികൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. നമുക്കറിയാം, ഈ പൊന്നാനി അല്ലെങ്കിൽ മലപ്പുറം ജില്ല, ഈ ജില്ലയിൽ മാത്രമുള്ളൊരു പ്രതിഭാസമാണ് ഈ ഒരു പ്രീണന രാഷ്ട്രീയം, അല്ലെങ്കിൽ ഈ മതനിരപേക്ഷ കമ്മ്യൂണലായിട്ട് മാത്രം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന ഒരു സംവിധാനം കേരള സംസ്ഥാനത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തുണ്ടെങ്കിൽ പോലും ഇവിടെ അത് പ്രത്യക്ഷമായിട്ട് വളരെ കാണുന്നതാണ്. BJP ഈ സന്ദർഭത്തിൽ ഈ ഇലക്ഷൻ നേരിടുന്നത് കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി സർക്കാർ ഈ ഭാരതത്തിലെ 140 കോടി ജനങ്ങൾക്ക് ചെയ്ത സാമൂഹ്യപരമായിട്ടുള്ളതും അല്ലെങ്കിൽ ജനോപകാരപ്രദമായിട്ടുള്ളതും ജനക്ഷേമകരമായിട്ടുള്ളതും അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ബന്ധപ്പെട്ടുള്ളതുമായിട്ടുള്ള മുഴുവൻ വികസന പ്രവർത്തനങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. കഴിഞ്ഞ 10 വർഷം ജനങ്ങളുടെ കൺമുന്നിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ആണ് നേർ സാക്ഷ്യം ചെയ്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി ഈ പ്രാവശ്യം ഇലക്ഷൻ നേരിടുന്നത്. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ഏത് രീതിയിലാണോ പ്രചരണത്തിന് മുന്നോട്ട് പോകുന്നത് അതേ പ്രാധാന്യത്തിൽ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഈ പൊന്നാനി മണ്ഡലത്തിലും അതേ പ്രാധാന്യത്തോടെ കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഇലക്ഷൻ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ള അഡ്വക്കേറ്റ് നിവേദ സുബ്രഹ്മണ്യൻ അവരാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഒട്ടും മോശമല്ല സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല 2014 70,000-ൽ പരം വോട്ടുകൾ ഉണ്ടായിരുന്ന BJPയുടെ വോട്ട് ഷെയർ ഏതാണ്ട് 35,000-ത്തോളം വോട്ടുകൾ കൂടി 1,10,000-ന് മുകളിൽ വോട്ട് ഈ വർഷം കയറിയിട്ടുണ്ട്. 2019 കൂടിയിട്ടുള്ള ആ ഒരു സാഹചര്യം കൂടിയാണ് നമ്മളിവിടെ നേരിടുന്നത്. നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ വച്ചിട്ടുള്ള പദ്ധതികൾ മാത്രം മതി ഈ പൊന്നാനിയിലും ഒരു തരത്തിലുള്ള ജാതി രാഷ്ട്രീയ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളും BJPക്ക് വോട്ട് ചെയ്യാൻ എന്നുള്ളത് ഉത്തമ വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെയാണ് BJP ഇന്ത്യയിലത്തെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലും എങ്ങനെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നു അതേ പ്രാധാന്യത്തോടു കൂടിയിട്ട് അതേ ഒരു ഗൗരവത്തോടു കൂടിയിട്ട് ആ പ്രചരണ മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ പൊന്നാനിയിൽ ഞങ്ങൾ വോട്ടഭ്യർത്ഥിക്കാൻ തയ്യാറായിട്ടുണ്ട്.
ഓക്കെ, ഇതിൽ റിയാസ് ഉന്നയിച്ചൊരു പ്രധാന ആക്ഷേപം എന്നുള്ളത്, അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥി മുന്നോട്ട് വെക്കുന്ന ഒരു സ്ലോഗൻ എന്നുള്ളത് അവൈലബിൾ MP ആയിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു സംഗതി ഒരുപക്ഷെ ET Muhammad Basheer എന്ന ലോകസഭാംഗത്തെ എപ്പോഴും കാണുന്ന, എപ്പോഴും കിട്ടുന്ന, എപ്പോഴും സാന്നിധ്യമായുള്ള ഒരാളായിരുന്നില്ല എന്നുള്ളൊരു തോന്നലിന് പുറത്താണോ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ UDFന് നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ് അപ്പറഞ്ഞതിൻ്റെ മൊത്തത്തിലുള്ള ഒരു എന്താ പറയുക ഒരു കാര്യമായിട്ട് തോന്നുന്നത്. മറ്റൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിന് ഇത്ര പെർഫോമൻസ് ഉള്ള ഒരാളെ ഇവിടെ നിന്ന് മാറ്റണമെന്നുള്ള മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. കൃത്യമായിട്ട് മറുപടി ഒരുപക്ഷെ വോട്ടർമാരൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നുകൂടിയായിരിക്കും അത്.
ഇതിൽ പ്രധാനമായും KS Hamza മുന്നോട്ട് വെക്കുന്ന നിലപാട് എന്ന് പറയുന്നത് എന്ത് നിലപാടിൻ്റെ പേരിലാണ് മുസ്ലിം ലീഗിൽ നിന്ന് പോയത് എന്ന് നമുക്കറിയാം. പിണറായി വിജയനെ എതിർക്കുന്നതിൽ മുസ്ലിം ലീഗിന് ഊക്ക് പോരാ എന്നുള്ളതായിരുന്നു പ്രധാനമായും KS ഹംസയുടെ ആരോപണം. അത് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ആ ആവർത്തിച്ച സ്ഥാനാർത്ഥിയാണ് ഇവർ പിന്തുണക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസ്ഥ. ഇവരുടെയൊക്കെ ഒരു അവസ്ഥ അതാണ്. ആ സ്ഥാനാർത്ഥിക്ക് ചിഹ്നവും കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇന്ന് മത്സരിപ്പിക്കുന്നത്. ഞാൻ പറയാം, MP-യുടെ അവൈലബിലിറ്റിയാണ് ഇവരൊക്കെ ഒരു പുകമറയായി പറയുന്നത്. MP-യുടെ അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പാർലമെൻറ്റ് മെമ്പറാണ്. 1150 ബൂത്തുകളുള്ള, 40 പഞ്ചായത്തുകളും 7 നഗരസഭകളുമുള്ള, അതായത് 47 തദ്ദേശ സ്ഥാപനങ്ങളുള്ള, 7 നിയോജക മണ്ഡലങ്ങളുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലെ MP ആയി തിരഞ്ഞെടുത്തിരിക്കുകയാണ് ET Muhammad Basheer MP-യെ. അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് പെർഫോമൻസ് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹം തെരഞ്ഞെടുത്തയച്ചൊരു MP ആണല്ലോ. 95% അറ്റൻഡൻസാണ് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ET Muhammad Basheer MP-ക്കുള്ളത്. ജനങ്ങൾക്ക് അവർ തെരഞ്ഞെടുത്ത MP എന്നുള്ള നിലക്ക് ET Muhammad ബഷീറിൽ 100% വിശ്വാസം അർപ്പിച്ചതിന് അദ്ദേഹം തിരിച്ചു നൽകിയത് 95%. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. 95% അറ്റൻഡൻസ് അദ്ദേഹം അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രൈവറ്റ് ബില്ലുകൾ കൃത്യമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചോദ്യങ്ങൾ കൃത്യമായി ഉണ്ടായിട്ടുണ്ട്. നിയോജക മണ്ഡലത്തിലെ വികസനത്തിൽ അദ്ദേഹത്തിന് ലഭ്യമായ അദ്ദേഹം പ്രപ്പോസൽ ചെയ്ത വർക്കുകൾ 523 വർക്കുകളാണ് ET Muhammad Basheer MP proposal ചെയ്തത്. 27 കോടിയുടെ വികസന പദ്ധതികൾ ആവശ്യപ്പെട്ടു കേന്ദ്രത്തോട്. എന്നാൽ അദ്ദേഹത്തിന് ലഭിച്ചത് 17 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള തുക മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 100% അദ്ദേഹം ആ ഫണ്ടുകൾ പൂർത്തീകരിക്കാൻ വിവിധ മണ്ഡലങ്ങളിലേക്ക്, വിവിധ പഞ്ചായത്തുകളിലേക്ക്, വിവിധ ബൂത്തുകളിലേക്ക് നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുന്നത് അഭിമാനകരമാണ്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു MP എൻ്റെ മണ്ഡലത്തിലേക്ക് കേന്ദ്രം നൽകിയ വിഹിതം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൃത്യമായി CSR fund കണ്ടെത്തുന്നതിൽ വലിയ ജാഗ്രത കാണിച്ച ഒരു MP ആണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേക്ക് 1.5 കോടിയോളം രൂപ CSR fund മുഖേന അദ്ദേഹം കൊണ്ടുവന്നു. അത്
രണ്ട് കമ്പനികളിൽ നിന്നായി, പ്രൈവറ്റ് കമ്പനികളിൽ നിന്നായി CSR fund 1.5 കോടി രൂപയാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി വ്യക്തിപരമായി CH centre അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു മനുഷ്യനാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കുന്ന, വലിയ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു MP കൂടിയാണ് ET Muhammad Basheer. ഞാൻ ഇവിടെ സൂചിപ്പിച്ച മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്ന ഫണ്ടുകൾ; ഒന്ന്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് വിവിധങ്ങളായിട്ടുള്ള ഓർഗനൈസേഷനിൽ നിന്ന്, കമ്പനികളിൽ നിന്ന് ലഭ്യമാകുന്ന ഫണ്ടുകൾ; മൂന്നാമത്തെ കാര്യം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചാരിറ്റി രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുള്ളത് ആർക്കാണ് എന്നുള്ള ചോദ്യമാണ്.
Okay okay
MP-യുടെ അവൈലബിലിറ്റി ഇവിടെ ചർച്ചയാക്കുമ്പോൾ മൂന്നാമത്തെ ടൈമാണ് മത്സരിക്കുന്നത്. 25,000-ൽ നിന്നും അദ്ദേഹത്തിൻ്റെ അവൈലബിലിറ്റി കൊണ്ടാണ് 1,93,000-മായി അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കണം. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം.
okay
ലീഗിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കണ്ടേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ KS ഹംസയെ മത്സരിപ്പിച്ചത് എന്ന് തിരിച്ച് ഞങ്ങൾ ചോദിക്കണ്ടേ? ഞങ്ങൾ കൃത്യമായി ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന മുസ്ലിം ലീഗിൻ്റെ ദേശീയ സീനിയർ വൈസ് പ്രസിഡന്റിനെയാണ് പൊന്നാനിയിൽ മത്സരിപ്പിക്കാൻ പോയത്. നിങ്ങൾ എന്ത് പാരമ്പര്യത്തിൻ്റെ പേരിലാണ് KS ഹംസയ്ക്ക് ഇവിടെ സീറ്റ് കൊടുത്തത് എന്ന് ഞങ്ങൾ തിരിച്ചു ചോദിക്കണം. എന്നാൽ ഞങ്ങളത് ചോദിക്കുന്നില്ല. കാരണം അതൊക്കെ ഓരോ പാർട്ടിയുടെ നിലപാടാണെന്നേ. പാർട്ടി കൃത്യമായി പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്, അത് സൗകര്യപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ ചോദ്യം ചോദിക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് പ്രയാസമില്ല. തിരിച്ച് അത്തരം ചോദ്യങ്ങൾ ഞങ്ങൾക്ക് അവരോടും ചോദിക്കാനുണ്ട് എന്നുള്ളതേ ഞങ്ങൾക്കതിൽ പറയാനുള്ളൂ.
okay. ഇതിലിപ്പോൾ ഫർഹാൻ ആ ചോദ്യം ചോദിക്കുന്നില്ലെങ്കിലും പൊതുവെ പൊന്നാനിയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു വോട്ടിംഗ് സമൂഹം ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് KS ഹംസയെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു രാഷ്ട്രീയമായ ഒരു വികാരം എന്താണ് എന്നുള്ളത്. ഒരു പക്ഷേ CPM കഴിഞ്ഞ 4 ടേമുകളായിട്ട് ഈ പരീക്ഷണം തുടരുന്നുണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള പരീക്ഷണങ്ങൾ. ഒരുപക്ഷെ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, V Abdurahman, പിന്നെ PV Anwar, അങ്ങനെ ആ ഒരു ശ്രേണിയിലെ ഒരു പുതിയ പരീക്ഷണം കൂടിയാണ്. സ്വാഭാവികമായിട്ട് പൊതുസമൂഹത്തിന് അറിയാനൊരു താല്പര്യമുണ്ടാവും. ഫർഹാൻ്റെ ഒരു താല്പര്യമില്ലെങ്കിൽ കൂടി അതൊരു അറിയേണ്ട ചോദ്യം കൂടിയാണ് എന്നാണ് പൊതുസമൂഹത്തിന് എന്ന ഭാഗമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്. അതിന് ഒരുപക്ഷെ അത് ഞങ്ങളുടെ ആഭ്യന്തരമായ തീരുമാനമാണ്, ഞങ്ങളുടെ പാർട്ടി തീരുമാനമാണെന്നൊക്കെ താങ്കൾക്ക് പറഞ്ഞു കഴിയാം. എങ്കിലും ആ ചോദ്യം ഒന്ന് ഉന്നയിക്കാം.
അതോടൊപ്പം തന്നെ ഇതിൽ നദീർ തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, വി അബ്ദുറഹിമാൻ്റെ സ്ഥാനാർത്ഥിത്വമായാലും PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വമായാലും 2006 KT ജലീലിൻ്റെ സ്ഥാനാർത്ഥിത്വമായാലും അന്നും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചിരുന്നൊരു ചോദ്യം ഇത് തന്നെയായിരുന്നു. ഇന്നലെ ലീഗിൽ നിന്നും കടന്നു വന്നവർക്ക് എങ്ങനെയാണ് നിങ്ങൾ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നത്, ചിഹ്നം കൊടുക്കുന്നത്? പിന്നീട് വലിയ അളവിൽ പൊതുസമൂഹം അവരെ സ്വീകരിച്ച് ജനപ്രതിനിധികളാക്കി നിയമനിർമ്മാണ സഭയിലേക്ക് പറഞ്ഞയക്കുകയും വീണ്ടും അവരുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആവർത്തിക്കുന്ന കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. വി അബ്ദുറഹ്മാന് താനൂരിൽ സീറ്റ് കൊടുത്തു. അദ്ദേഹം 2 തവണ അവിടുത്തെ ജനങ്ങളുടെ അംഗീകാരം വാങ്ങി മുന്നോട്ട് പോയി. അതുപോലെ തന്നെ KT Jaleel 4 തവണയായി ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഭൂരിപക്ഷം കുറേ.
PV Anwar. അപ്പോൾ മലപ്പുറം ജില്ലയിൽ സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങളുടെ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സുമായി ബന്ധപ്പെട്ട് അവരുടെ മാനസിക അംഗീകാരമുള്ള നേതാക്കളെ മുസ്ലിം ലീഗ് അവരുടെ പാർട്ടിക്കകത്ത് ചവിട്ടിക്കൂട്ടി മെതിച്ച് അവരെ ഒതുക്കി വെക്കുമ്പോൾ ജനകീയ അംഗീകാരമുള്ള ജനങ്ങളുമായി ബന്ധമുള്ള ആളുകളെ പൊതുപ്രവർത്തന രംഗത്ത് അംഗീകാരങ്ങൾ നൽകി നിലനിർത്തുക എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം, അതാണ് CPM ഇവിടെ പുലർത്തുന്നത്. അത് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ഇവിടെ വിജയിച്ച് കാണിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ വേണമെങ്കിൽ പരീക്ഷണം നിങ്ങൾക്ക് പറയാം. അതിൻ്റെ വിജയിക്കാൻ പോകുന്ന അവസാനത്തെ അധ്യായമാണ്, നടക്കാൻ പോകുന്നൊരു അധ്യായമാണ് KS ഹംസയുടേത് എന്നാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം MP-യുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വളരെയധികം മികവ് പുലർത്തുന്നു എന്നാണ് പ്രിയപ്പെട്ട ഫർഹാൻ പറഞ്ഞത്. ETയെ പോലെ ഒരാൾ, ET Muhammad ബഷീറിനെ പോലെ കേരളത്തിലെ നിയമനിർമ്മാണ സഭകളിലും ഇന്ത്യൻ പാർലമെൻറ്റിലും ചെറുതല്ലാത്ത ചരിത്രമുള്ള ഒരാളെ ഫിറോസ് കുന്നംപറമ്പിലിനെ പോലെയുള്ള ഒരു ചാരിറ്റി പ്രവർത്തകനെ പോലെ ചിത്രീകരിക്കുകയല്ല ഒരു ജനാധിപത്യ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എന്തായിരുന്നു എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ഈ നാഷണൽ ഹൈവേ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. നാഷണൽ ഹൈവേ പ്രവർത്തനങ്ങളിൽ രണ്ടത്താണി മുതൽ ഈ പറയുന്ന പാലപ്പെട്ടി വരെയുള്ള വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ സാധാരണ മനുഷ്യരുടെ ഈ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആശങ്കകളുടെ സമയത്ത്, വിഷയങ്ങളുടെ സമയത്ത് ET Muhammad Basheer എന്ന് പറയുന്ന MP ഈ പ്രദേശങ്ങളിലൊന്നും ഇടപെടുന്നതായി നമ്മൾ കണ്ടിട്ടില്ല. ഞാനിത് പറയാൻ ഒരു കാരണം കൂടിയില്ല. 2019 പ്രിയപ്പെട്ട ഫർഹാൻ ഇപ്പോൾ പറഞ്ഞു ETയുടെ ഭൂരിപക്ഷം 1.75 എന്നൊക്കെ. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാം. 2019 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ നിന്നും കോൺഗ്രസ് ഉൾപ്പെടെ ET Muhammad ബഷീറിനെ ഇവിടെ നിന്നും മാറ്റണമെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പൊന്നാനി പാർലമെൻറ്റ് കമ്മിറ്റി പ്രമേയം പാസ്സാക്കിയത് ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വിവിധ ചാനലുകൾ വലിയ വാർത്തയായതാണ്. അപ്പോൾ ഇത് ETയുടെ ഞാൻ നേരത്തെ പറഞ്ഞ ബനാത്വാല ഹാങ് ഓവർ ഏറ്റവും കൂടുതൽ പുലർത്തുന്ന ഒരു ജനപ്രതിനിധിയാണ് ET. രണ്ടാമത്തെ ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. MP ഫണ്ടിനെ പറ്റി ഇവിടെ പറഞ്ഞു, ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ പലപ്പോഴും മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ എന്താ പറയുക, തെന്നി മാറിപ്പോകുന്ന ചർച്ചകളെ കബളിപ്പിച്ചു പോകുന്നൊരു സന്ദർഭമുണ്ട്. ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞതാണ്, MP LADS statistics എല്ലാവരുടെയും മൊബൈൽ അവൈലബിളാണ്. ആ അവൈലബിലിറ്റിയിൽ ലഭിച്ച ഫണ്ട് MP LADS സ്റ്റാറ്റിസ്റ്റിക്സിൽ പൂർത്തീകരിച്ചതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ 20 MP-മാരിൽ 19-ാം സ്ഥാനത്താണ് ET Muhammad Basheer Sahib ഉള്ളത്. 21-ാം സ്ഥാനത്താണ് MP Abdul Samad Samadani ഉള്ളത്. ആ ഡാറ്റ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. തുടങ്ങി റെയിൽവേയുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങളെല്ലാം ഞാൻ തുടർന്ന് പറയാം. അപ്പോൾ ഇതാണ് KS Hamza എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇടതുപക്ഷം മലബാറിലെ, പ്രത്യേകിച്ച് മലപ്പുറത്ത് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള നേതാക്കന്മാരെ UDF-ലെ കോൺഗ്രസ് ആയാലും ലീഗായാലും അടിച്ചമർത്തി പുകച്ചു ചാടിച്ച് പുറത്തള്ളുമ്പോൾ അവർക്ക് ജനകീയ അംഗീകാരത്തോടുകൂടി ജനപ്രതിനിധികളായ നിയമനിർമ്മാണ സഭയിലേക്ക് അവരെ തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുകയും അവരെ മന്ത്രിമാരായും മികച്ച ജനപ്രതിനിധികളായും അവതരിപ്പിക്കുന്ന ഒരു ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത് എന്നതാണ് അതിന് മുമ്പിൽ പറയാനുള്ളത്.
ഓക്കെ ഗിരീഷ്, മറ്റേ ഇപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എതിരാളികൾ രണ്ടാണ്, ശക്തമായ രണ്ട് എതിരാളികളാണ്. മലപ്പുറം പോലൊരു മണ്ഡലമാണ്, ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാന രാഷ്ട്രീയ വിഷയമെന്നുള്ളത് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു എന്താ പറയുക, ഒരു മാസ് അറ്റാക്ക് നേരിടേണ്ടി വരുന്ന ഒരു പാർട്ടി കൂടിയാണ്, ഒരു മുന്നണി കൂടിയാണ് NDA എന്നുള്ളത്. ഒരു പക്ഷേ ന്യൂനപക്ഷങ്ങളെ ഇപ്പം നിങ്ങളതിനെ ഏതൊക്കെ തരത്തിൽ അവതരിപ്പിച്ചാലും ആ തരത്തിൽ ഒരു വിശ്വാസ്യതയിലേക്ക് ന്യൂനപക്ഷ സമൂഹത്തെ കൊണ്ടുവരാൻ BJPക്കായിട്ടുണ്ട് എന്ന് പൊതു വിലയിരുത്തലില്ല. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധമായി എന്ന് ഇവർ ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലുള്ള ചിത്രത്തെ പ്രതിരോധിച്ചുകൊണ്ട് പൊന്നാനി പോലൊരു മണ്ഡലത്തിൽ മുന്നേറ്റം സാധ്യമാക്കാനാകാം?
ഞാനതിന് മറുപടി പറയാം. അതിനു മുമ്പ് ഈ രണ്ട് ഇന്ത്യ മുന്നണിയുടെ കേരളത്തിന് പുറത്ത് ഒക്കെ ചങ്ങായിമാരായിട്ടുള്ള ഈ രണ്ട് കൂട്ടരും നാടകം ഒന്ന് നമ്മൾ തുറന്ന് കാണിക്കണം. അല്ലെങ്കിൽ പിന്നെ ഈ ചർച്ച ഒരു സാർത്ഥകമല്ലാതായി പോകും. ഇപ്പോൾ അറിയാം, നമ്മുടെ രണ്ട് ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫർഹാൻ, എൻ്റെ വളരെ വളരെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. ഫർഹാൻ പറഞ്ഞു, അവരുടെ സ്ഥാനാർത്ഥികളുടെയൊക്കെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് മുമ്പ് ഒരാഴ്ച മുമ്പ് പൊന്നാനി നടന്ന ചർച്ചയിൽ ആ സമയത്ത് വന്ന UDF പ്രതിനിധി പറഞ്ഞ ഒരു വാചകം എല്ലാ ലീഗ് നേതാക്കന്മാരുടെയും ചങ്കിൽ കുത്തിയിറക്കിയൊരു കടാരിയായിരുന്നു. കാരണം ഞങ്ങൾ കഴിവുള്ളവരെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ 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 ഒരു കമൻ്റ് ഇട്ടത്, ഞങ്ങൾ കഴിവുള്ളവരെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറയുമ്പോൾ അവിടെ ചർച്ചയ്ക്ക് വന്ന ലീഗ് പ്രതിനിധി പോലും കഴിവുകെട്ടനായി പോയൊരു സംശയമുണ്ട്. ഇതങ്ങോട്ട് മലപ്പുറത്തിനടുത്ത് പൊന്നാനിക്ക് മാറ്റുന്നു, പൊന്നാനിനടുത്ത് മലപ്പുറത്തേക്ക് മാറ്റുന്നു, ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ബഹുമാനപ്പെട്ട റിയാസ് പഴഞ്ഞി, അവരുടെ നേതാവ് AK ബാലൻ സഖാവ് പറഞ്ഞതുപോലെ തന്നെ അവർ മരപ്പട്ടിയെയും ഈനാമ്പേച്ചിയെയും പുറത്താക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇനി മരപ്പട്ടി ഈനാമ്പേച്ചി ഈ AKG ഭവനിൽ കയറി നിരങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇലക്ഷൻ മത്സരിക്കുന്നത് എനിക്കറിയുന്നില്ല. എന്ന് തന്നെയാണ് വെച്ചെങ്കിലും ലീഗുകാരനെ പിടിച്ച് CPM-കാരനാക്കി ആ ലീഗുകാരുടെ വോട്ടുകൂടി വാങ്ങാൻ ശ്രമിക്കുന്ന ഈ ഇന്ത്യ മുന്നണിയുടെ രണ്ട് ധ്രുവങ്ങളാണ് എൻ്റെ അടുത്തിരിക്കുന്നതെന്നുള്ളൊരു വാക്ക് പൂർത്തിയാക്കാതെ എനിക്ക് മറ്റേ ബഹുമാനപ്പെട്ട നദീർ അവർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കില്ലല്ലോ. ഞാനത് പറയാം. ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്ക് ബാധിക്കുന്ന ഒരു നിയമമേ അല്ല ഈ CAA എന്നുള്ളത് എനിക്കും താങ്കൾക്കും ഈ രണ്ട് പ്രതിനിധികൾക്കും ഈ ഇരിക്കുന്ന സദസ്സിനും കൃത്യമായിട്ടറിയാം. പക്ഷേ അത് പറയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അവർക്കിപ്പോൾ ഈ ഇലക്ഷൻ നേരിടാൻ 2-3 കാരണങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. ഒന്ന് CAA, രണ്ട് കേരള സ്റ്റോറി, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. BJP കൃത്യമായ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഞങ്ങളുടെ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ള വികസന പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഡോക്യുമെൻ്റ് സഹിതം, അല്ലാണ്ട് വെറുതെ വായ കൊണ്ടിളക്കൊന്നുമല്ല, ഡോക്യുമെൻ്റ് സഹിതമാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതെങ്കിൽ ഇവരിപ്പോഴും ഈ CAA ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടെ താങ്കൾക്ക് പറയാൻ സാധിക്കുമോ ഈ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പൗരൻ്റെ പൗരത്വത്തെ ഇല്ലാതാക്കുന്നതാണ് CAA എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ആർക്കുമില്ല, ആർക്കുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് ജീവിക്കുന്ന ഇവിടുത്തെ പൗരന്മാരായിട്ടുള്ള 140, 145 എത്രയാവട്ടെ, അല്ല ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെൻസസ് നമുക്കറിയില്ലല്ലോ, എങ്കിൽ പോലും 145 കോടി തന്നെ ആയിക്കോട്ടെ, ആ കോടിയിൽ ഒരു മുസ്ലിം സഹോദരൻ്റെ പൗരത്വം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണി നിർത്തുന്നേ, ഞങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം നിർത്താം. പിന്നെ ഈ ഇല്ലാത്ത, അതായത് എന്താ പറയുക, ഒരു നുണ 10 ആൾ പറഞ്ഞ് സത്യമാക്കുന്ന ഈ പരിപാടി ഇനിയെങ്കിലും നിർത്തണം. ഈ ഒരു യാതൊരു സാധുതയുമില്ലാത്ത, യാതൊരു എന്താ പറയുക, വെറും ന്യൂനപക്ഷങ്ങൾക്ക് ഭീതി, അവർക്ക് അവരുടെ മനസ്സിൽ ഭീതി ജനിപ്പിച്ചുകൊണ്ട് ഇലക്ഷനെ കമ്മ്യൂണലായി നേരിടുന്ന ഒരു അടവ് മാത്രമാണ് ഈ പദ്ധതി എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഓക്കെ, ഇനി നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് വരാം. അതിനു മുമ്പ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് മറ്റേ ഇത്രയും കേട്ട സദസ്സിന് നിങ്ങളോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും. ഒരു ജനാധിപത്യ രീതിയിലുള്ള ചർച്ച എന്ന നിലയ്ക്ക് നമ്മൾ സദസ്സിലേക്ക് പോവുകയാണ്.
ഇതിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾക്കുള്ള മറുപടി ഉണ്ട്.
ഓ, തീർച്ചയായിട്ടും വരാം, ഒരു റൗണ്ട് കൂടെ വരാം. അതിൽ നമുക്ക് ഈ വിഷയങ്ങൾ പറഞ്ഞു പോകാം.